എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതെന്താ എയറിൽ നിൽക്കുന്ന പ്ലേറ്റോ? എയറിലല്ല, അത് കയറിലാണ് മണ്ട. ഇതിലെവിടെ കയറ്? അതിന്റെ മണ്ടയ്ക്കാവും സുഖേട്ടാ. ഒക്കെ കൂടെ മാനം കളയാതെ ഒന്ന് അടങ്ങി നിൽക്കുക. അതന്നെ. എന്നിട്ട് ഇന്ന് എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്ക്. എന്താന്ന് വേഗം പറഞ്ഞു കൊടുക്ക് കൂക്കി. എനിക്കറിയില്ല എന്ന് ഞാൻ പറയാം. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഉറങ്ങണത് കാണിക്കണായിക്കോട്ടെ. രാത്രി ശുഭരാത്രി, ഇന്നത്തെ എപ്പിസോഡ് ശുഭരാത്രി. എന്ത് കളിക്കാതെ നേരെ പറയടാ. എന്നാ പിന്നെ ജിന്നേട്ടനങ്ങ് പറഞ്ഞു കൊടുത്തൂടെ? അതിന് പറഞ്ഞുതരാൻ ആദ്യം ജിന്നേട്ടൻ അറിയണ്ടേ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന്. എന്നാലല്ലേ പറഞ്ഞുതരൂ. അപ്പൊ നീ എന്നത്തെ ഗെയിം മേക്കർ? അല്ല, നീയാണോ? അല്ല. എന്നൊക്കെ നമുക്ക് സുഖേട്ടന്റെ ഗെയിം പോലെ ഒന്ന് ഉറങ്ങാം. അപ്പൊ നിനക്കൊന്നും ഗെയിം വേണ്ടേ? അങ്ങനെയുള്ളവന്മാരുണ്ടെങ്കിൽ കൈ നോക്കിക്കേ. ഞാൻ പൊക്കി. എന്നാ ഗെയിം വേണ്ടതായിരിക്കും, അവരും പൊക്ക്. എനിക്ക് ഗെയിം വേണം. എനിക്കും വേണം. എനിക്ക് വേണ്ട. ആയിരിക്കില്ല രണ്ടെണ്ണോ? എനിക്ക് വേണ്ട ജൂണേ. എനിക്ക് വേണ്ടേ. അപ്പൊ ഭൂരിപക്ഷം ഒന്ന് ഗെയിം കളിക്കണം. അപ്പൊ ഇന്ന് എന്തായാലും ഗെയിം കളിച്ചിരിക്കും. <laughs> പണ്ടാറങ്ങ ഞങ്ങളെ പ്ലാൻ നടന്നില്ല, ഇനി അവരെ കൂടെ കൂടാ. അപ്പൊ സംഭവം തീരുമാനമായില്ലേ? ഇനി ഇന്നത്തെ ഗെയിം എന്താന്ന് പറയാം. ഇന്നത്തെ ഗെയിമാണ് പാടുവിൻ നേടുവിൻ. ഇനി അതെന്ത് ഗെയിമാന്ന് ചോദിച്ചാ അതാണ് ഇവിടെ പറയുന്ന ഒരു പാട്ടിന്റെ ആദ്യത്തെ 4 വരി ശരിയാക്കി പാടുന്ന അയാൾക്ക് ഒരു പോയിന്റ്. ഇല്ലെങ്കിൽ മേലെ കാണുന്ന പ്ലേറ്റ് അയാളെ തലയ്ക്ക് ഒരടി തരും. അല്ല, അപ്പൊ ഈ പാട്ട് പാടാൻ അറിയാത്തവർ എന്ത് ചെയ്യണം? തലയ്ക്കടി വാങ്ങണം. ജൂണേ, നീ ഇന്നത്തെ പാട്ടുകളൊക്കെ ഒന്ന് പറഞ്ഞ എനിക്കറിയാം തലയ്ക്കടി വാങ്ങാൻ. അങ്ങനെ പാട്ട് തെരഞ്ഞെടുത്തിട്ടൊന്നുമില്ല, എല്ലാ പാട്ടും വരും. എന്ന് ഞാനിപ്പത്തെ കുറച്ച് പാട്ട് തെരഞ്ഞോക്കട്ടെ. എന്ന് ഞാനായാലും നോക്കട്ടെ. നീല നിലവേ. ഓക്കെ, നീല നിലവേ നിലവിൻ. സുഖേട്ടാ, ചീറ്റിങ് ആരോഗ്യത്തിന് ഹാനികരം. ചീറ്റ് ചെയ്തില്ലെങ്കിൽ അവന്റെ തലയ്ക്കടി കിട്ടി ഹാനികരാവുക. ഞാൻ പിന്നെ പണ്ടേ പാട്ടിലെ രാജാരവിവർമ്മ ആയതുകൊണ്ട് കുഴപ്പമില്ല. അതിന് രാജാരവിവർമ്മയും പാട്ടും തമ്മിൽ എന്താ ബന്ധം? അതല്ലെങ്കിൽ മിണ്ടാതിരുന്നൂടെ? അത് കലക്കി. അവന് പറ്റിയ മറുപടി. വല്ലാതെ കിളിക്കൊന്നും വേണ്ട, ഒരബദ്ധം ഏത് കുക്കിക്കും പറ്റും. അല്ലെങ്കിൽ ഹോപ്പേട്ടന് പറ്റിയ മറുപടി ഞാൻ തരണം. എനിക്കൊന്നും കേൾക്കില്ല, ഞാൻ അന്ധനാണേ. അതെ, നിങ്ങൾ തല്ലുടാൻ നിൽക്കാതെ വേഗം ഗെയിമുകൾ കളിക്കാൻ നോക്ക്. എന്നിട്ട് വേണം എനിക്കൊന്ന് കിടന്നുറങ്ങാൻ. നീ മുത്താണ് ജിമ്മിനെ, അങ്ങനെ പറഞ്ഞു കൊടുക്കുവന്മാർക്ക്. Thank you സുഗുണ, thank you. Okay Alexa, അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് സോങ് പ്ലേ ചെയ്യൂ. Alexa stop. എന്നാ ഇനി പാടി തുടങ്ങിക്കോ. അതിനിപ്പോ ആരാ ആദ്യം പാടണ്ടേ? വേറെ ആരാ? നീ പാടിക്കോ, നീയല്ലേ ആറ്റത്തിരിക്കണത്. അയ്യടാ, അങ്ങനെ എനിക്ക് കൂക്കി തുടങ്ങട്ടെ. അവനല്ലേ നടുക്കിരിക്കണേ. പറ്റില്ല, അതെവിടുത്തെ ന്യായം? ജിമ്മിനല്ലേ തുടക്കത്തിലിരിക്കണ, അപ്പൊ ജിമ്മിനെ പാടിയാ മതി. ഞാനല്ല, അല്ലെങ്കിൽ ഇവിടെ ആദ്യം ഫസ്റ്റ് ഇരിക്കാൻ പോയത്. ഇവിടെ സുഖേട്ടനെ ഇരിക്കാൻ നിന്നെങ്കിൽ സുഖേട്ടൻ പാടിയാ മതി. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ നീ സമ്മതിക്കായിട്ടല്ലേ, നീ തന്നെ പാടിക്കോ. അല്ലെങ്കിൽ വേണ്ട, ഈ വരീന്റെ അങ്ങേയറ്റത്ത് ഹോപ്പേട്ടനല്ലേ ഇരിക്കുന്നത്. ഹോപ്പേട്ടനാണ് ഈ കളീന്റെ കാര്യം പറഞ്ഞത്, അപ്പൊ ഹോപ്പേട്ടൻ പാടിയാ മതി. എന്നാ ജൂണ് നീ പഠിക്കും, നീ അല്ലേ ഈ കളീന്റെ ഐഡിയ പറഞ്ഞെ? അയ്യോ, ഞാൻ ഫസ്റ്റ് പാടി ശരിയാവില്ല, കളി മൊത്തം പിന്നെ കോളാവും. അതുകൊണ്ട് ഹോപ്പേ നീ അവിടെ തുടങ്ങിക്കോ. ആഹാ, ഇപ്പൊ ഇത് എന്റെ തലേക്ക് ഇടുന്നത്. നിങ്ങൾ ആരെങ്കിലും പാടിയാ മതി, ഞാൻ പാടില്ല. എന്നാ പിന്നെ നമുക്ക് കളിക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ കിടന്നിറങ്ങാം, അതാവില്ല എല്ലാവർക്കും നല്ലത്. എടാ ജിമ്മിനെ, നീ മടി കാട്ടാതെ പാടിക്കേ. ഞാൻ പാടില്ല, ഹോപ്പേട്ടൻ പാടിയാ മതി. നിങ്ങൾ രണ്ടാളൊന്നും മിണ്ടാതെ നിന്നിട്ട് ആരെങ്കിലും ഒന്ന് പാടിക്കേ. എന്നാ ഇത് കേൾക്കുമ്പോ ചിന്നേട്ടൻ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിന്നേട്ടൻ പാടിക്കോ. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം പറഞ്ഞവരെ നറുക്കിട്ടെടുക്കാം. അതിനെ ഞാൻ അവിടെ കുറച്ച് സ്പൂണിൽ 1 2 എഴുതി വെച്ചിട്ടുണ്ട്, വേഗം പോയി അതെടുത്തിടുന്നു. അതിന് നീ സ്പൂണിൽ 1 2 ഇട്ടച്ചേ. നമ്മൾ ഏഴാളും തിന്നുന്ന സ്പൂൺ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ എല്ലാരും എല്ലാരും സ്പൂൺ എടുക്കലുണ്ട് ഇവിടെ. അതപ്പോ നല്ല എല്ലാവരും വന്ന് വേഗം പോയി എടുക്കുക.
അപ്പൊ ഞാൻ എന്റെ നമ്പർ റിവീൽ ചെയ്യാൻ പോവാണ്. ഏഴോ? എനിക്ക് ഏഴാ, ഞാൻ ഏഴാമത് പാടിയാ മതിയടാ. ഛെ, എനിക്ക് ഒന്ന എന്തിന്റെ കേടായിരുന്നു എനിക്ക്. എനിക്ക് നാല്, ഞാൻ എന്റെ സ്ഥലത്ത് മാറേണ്ട ആവശ്യമില്ല. ആ എന്നാ എല്ലാരും എല്ലാവർക്കും കിട്ടിയ പോലെ ഇരിക്കിനി. എന്നാ വേഗം കളി തുടങ്ങിക്കോ, വേഗം പാട്. ഓ, അവനവന്റെ സീറ്റ് മാറാത്ത അഹങ്കാരത്തിലാപ്പോ. എനിക്ക് കിട്ടില്ല, ഞാൻ അഹങ്കാരത്തിൽ തന്നെയാ. അല്ല, ഈ സ്പൂണോട് തിരിച്ചെണ്ണ ചൂടേ. വേണ്ടടാ, ഇവിടെ വെച്ച ഇടയ്ക്ക് പുറക്കെ ചെറിയ ഉപയോഗിക്കാം. ആ നേരല്ലേ. എന്നാ വേഗം തുടങ്ങിക്കോ സുഖേട്ടാ. ഉങ്കച്ചി സേര നിക്ക. സുഖേട്ടാ മണ്ട, അതിന്റെ ഫസ്റ്റ് എന്നമേ കണ്ണാലല്ലേ, ഇപ്പൊ നേരത്തെ കേട്ടില്ലേ? അതിന്റെ ഫസ്റ്റ് ഏതാന്ന് എനിക്കറിയില്ല. ഈ പണ്ടാറ് തല തടി നല്ല വേണ്ട. നീ ഇങ്ങോട്ട് വന്നേ, നീയല്ലേ ഈ പണിഷ്മെന്റ് പ്ലാൻ ചെയ്തത്? എനിക്ക് ഞാൻ കാണിച്ചില്ല. നിന്റെ തലയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് പ്ലേറ്റ് ഇട്ട് അടിക്കടാ. നല്ലോണം പറ്റിയ സുഖേട്ടാ. ഇല്ലടാ, ആ പ്ലേറ്റ് ഒന്ന് തലയ്ക്ക് ഇട്ടോക്കാ പറയാ. പാവ സുഖേട്ടൻ തലയിൽ പ്ലേറ്റ് കൊണ്ടതിന്റെ വേദനയിലുള്ള സങ്കടമാണ് പറഞ്ഞു തീർക്കണത്. വല്ലാതെ കിണിക്കാൻ നിൽക്കണ്ട, നിനക്കൊക്കെ കിട്ടടാ തലയ്ക്ക് ഓരോ കൊട്ട്. സാറില്ല സുഖ, നീ ഒന്ന് അടങ്ങ്. അനു സുഖേട്ടാ, കുറച്ചേരം വെറുതെ ഇരുന്ന വേദന മാറും. എന്നാ ഈ നെക്സ്റ്റ് ആൾ പാട്. എന്നമ്മേ ഉന്നാലേ ഉള്ള പുന്തത് തന്നാലേ. നെക്സ്റ്റ് വരി ജിം പാട്. കണ്ണമ്മേ എൻ കണ്ണാലേ കണ്ട. എന്റെ എല്ലാ കിളിയും പാറിപ്പോയി. സുഖേനെ പറഞ്ഞു പറഞ്ഞ അവന്റെ കിളി പാറിപ്പോയി. സാറില്ല ജിമിനെ, കുറച്ചേരം വെറുതെ ഇരുന്നാ മതി, അപ്പൊ വേദന മാറും. സുഖേട്ടനോട് പകരം വീട്ടാനല്ലേ? എന്നാൽ ഈ സാധനം നല്ല വേദന ഉണ്ട് ജൂണേട്ടൻ, ഞാനിത് വലിച്ചെറിയിട്ടോ. ആ, എനിക്ക് തോന്നുന്നു ആ സാധനം എന്റെ തലയിൽ വീണ് എന്റെ തലത്തെ ബുദ്ധിയൊക്കെ പോയിന്നാ. അതിനതിനുള്ളിൽ ബുദ്ധി ഉണ്ട് ജിമിനെ. നിങ്ങൾക്കൊക്കെ ഇത് കോമഡി അല്ലേ? ഓരോന്ന് കിട്ടുമ്പോ നിങ്ങൾ ഏതായാലും പഠിച്ചോളും. അയെന്നാ നെക്സ്റ്റ് ആൾ പാട്. ഉന്നാലേ ഉള്ള പുന്തത് തന്നാലേ കണ്ണമ്മേ കണ്ണാലേ വെന്ത് സെവന്ത് പുന്നാകെ. വാ കൂക്കി കൊള്ളാലോ. ഈ റൗണ്ടിൽ കൂക്കിക്കും ജിന്നേട്ടനും ഓരോ പോയിന്റ്. ഇനി നെക്സ്റ്റ് റൗണ്ടിന്റെ പാട്ട് പ്ലേ ചെയ്യൂ അലക്സ. സ്റ്റോപ്പ് അലക്സ. അവ വേഗം പാടിക്കോ, തുടക്കം ജൂണൻ ആയിക്കോട്ടെ. നീല നീലവേ നിലവിനഴകേ താരമരികെ വിരിയും ചിരിയേ പാറി നടക്കാൻ ചിറകിലലിയാൻ തോന്നലുണരും. തെറ്റിപ്പോയി എന്റെ തല. എടാ പൊട്ട, അതിൽ കുറെ തെറ്റുണ്ടേന്നല്ലോ. എനിക്ക് ലിറിക്സ് അറിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാ? എന്നാ നെക്സ്റ്റ് ആൾ പാടിക്കോ. നെക്സ്റ്റ് ഞാനല്ലേ, ഞാനിത് മൊത്തം പാടിത്തരാം. നീല നീലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ. എങ്ങനെയുണ്ടെന്നാ എന്റെ പാട്ട്? ഇതൊക്കെ എനിക്ക് വെറും പുല്ല്. അലക്സ നെക്സ്റ്റ് പാട്ട് പ്ലേ ചെയ്യൂ.
मटर गश्ती खुली।
ഹിന്ദിയോ? ഇതിപ്പോ എന്ന് വല്ലതും നടക്ക്. എന്താ ഹിന്ദിക്ക് ഒരു കുഴപ്പം? നിങ്ങൾ ഹിന്ദി പാട്ട് കേൾക്കാറില്ലേ? കേൾക്കണ പോലെ അല്ലല്ലോ പാടുന്നത്. നിങ്ങൾക്കൊക്കെ എത്ര കോൺഫിഡൻസ് ഇല്ല. എന്നൊരു കാര്യം ചെയ്യ്, കോൺഫിഡൻസ് ഉള്ള നീ ആദ്യം പാടിക്കോ. ഓക്കെ, ഞാൻ പാടാലോ. മട്ടർ കസ്തി കുലി സദക്കുമേ. ബാക്കി എനിക്കറിയില്ലടാ. അവന് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു, അതാ അടിയോടെ തീർന്നു കിട്ടി. ഇത് സംഭവം ഞാൻ വെറുതെ പറയല്ലോ, നല്ല വേദന ഉണ്ട്, എന്റെ തല വേദനിച്ചിട്ട്.
നിക്കാൻ വയ്യ. അലക്സ, ഇനി നമുക്ക് അറിയുന്ന പാട്ട് പ്ലേ ചെയ്താൽ മതിയേ. നമുക്കറിയുന്ന പാട്ട് എങ്ങനെയാ അലക്സയ്ക്ക് അറിയാ? എന്നാ നമ്മൾ അലക്സ നമ്മൾ അറിയുന്ന പാട്ട് പാടുന്നവരെ നെക്സ്റ്റ് അടിച്ചു വിടും. എന്നാ നെക്സ്റ്റ് പാട്ട് പ്ലേ ചെയ്യാ അലക്സ. നെക്സ്റ്റ് മലയാളം പാട്ട് പ്ലേ ചെയ്യാൻ പറ. ഓക്കെ, നെക്സ്റ്റ് മലയാളം പാട്ട് പ്ലേ ചെയ്യാ അലക്സ. ഇത് ഞാൻ പാടാം, ഇത് ഞാൻ പാടാം, പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പൊ ഞാൻ എന്താ ഇവിടെ പോസ്റ്റ്? നേരത്തെ പാട്ട് സുഖേട്ട ഹോട്ടലിന് വിട്ടെടുത്തില്ലേ, അതിനുള്ള പണിഷ്മെന്റ് അത്. അപ്പൊ നീയൊന്നും അപ്പൊ ഒന്നും പറഞ്ഞില്ലല്ലോ. അന്ന് എനിക്കറിയില്ല, ഇപ്പൊ എനിക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ പ്ലേറ്റ് ഒക്കെ എടുത്ത് നിങ്ങളെ തലക്കടിച്ച് പൊട്ടിക്കും. ഓ ഡേഞ്ചർ സൈൻ. ആ കങ്കാരി ഇളകിയാ തോന്നുന്നു. സുഖിയെ സമ്മതിച്ചെടുത്തോ. എനിക്ക് നിന്നെ പേരുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും പാടിക്കോ. അത് ഞാൻ പാടണേ. പെൺപൂവേ ഇതളണിയുമോ ചാരേ, നീ ചൂടും ചിരി പകരുമോ മെല്ലെ. അപ്പൊ ഇന്നത്തെ കൂടെ തീർന്ന്. ഇനി നമുക്ക് ബാക്കി നെക്സ്റ്റ് എപ്പിസോഡിൽ കേൾക്കാം. അതെന്തിനാ എന്റെ തലക്കിട്ട് വെറുതെ ഇട്ട് കൊട്ടിയേ? ആ, അതിന് തോന്നി കാണും നിനക്കൊന്നും കിട്ടാത്തതിന്റെ കുറവുണ്ടെന്ന്.